നമസ്കാരം.
ಸರಿತ ಪದಲಿ ಮಿಸರಿ ಕೇರಳ ಅವಳಿಗೆ.
മേലുകാവ് ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഓണം ഫെസ്റ്റ് ഓൺലൈൻ മത്സരത്തിന്റെ വിജയികളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുവാനാണ് ഇന്ന് ഇവിടെ ആ, എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വിവിധ ഏജ് ഗ്രൂപ്പുകളിലായി നൂറിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഒരു വലിയ ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു നമ്മുടെ ഓണം ഫെസ്റ്റ്. അപ്പോ ആ, രണ്ട് രീതിയാണ് നമ്മുടെ ഓണം ഫെസ്റ്റ് ഓൺലൈൻ മത്സരത്തിന്റെ ആ, വിജയികളെ പ്രഖ്യാപിക്കുവാനായിട്ട് തയ്യാറെടുത്തത്. ഒന്ന്, ആ, പ്രതിഭാധനരായിട്ടുള്ള ജഡ്ജസിന്റെ വിലയിരുത്തലാണ് ഇതിൽ നടന്നത്. മേലുകാവ് ന്യൂസ് പേജിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലും നൽകിയിരിക്കുന്ന മത്സര എൻട്രികളിൽ ഏറ്റവും കൂടുതൽ ലൈക്കും കമന്റും ഷെയറും എന്നിവ നോക്കിയിട്ടുള്ള മത്സര ഫലങ്ങളും ഉടൻ തന്നെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോ എനിക്കറിയാം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ആരായിരിക്കും ഈ നമ്മുടെ ഇന്നത്തെ മേലുകാവ് ന്യൂസ് ഫസ്റ്റിന്റെ വിജയി എന്ന് അറിയുവാനായിട്ട് ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന് അറിയാം. നമ്മളുടെ ആ ഒരു റിസൾട്ടിലേക്ക് ഇപ്പോൾ കടക്കുകയാണ് കേട്ടോ. റെഡി അല്ലേ? കേൾക്കാം. നമ്മുടെ എല്ലാ മത്സരാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, പറയാതിരിക്കാൻ തരമില്ല. അത്രയധികം ആവേശത്തോടെയാണ് എല്ലാ മത്സരാർത്ഥികളും പങ്കെടുത്തത്. അപ്പോ before announcing the winners name, let me congratulate all the winners, all those. അപ്പോ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. അപ്പോ നമ്മുടെ മത്സരാർത്ഥികളെ വിലയിരുത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും കൂടെ ഒന്ന് ആ, പറയാം. എൻട്രിയായി അയച്ചു തന്നിരിക്കുന്ന ഫോട്ടോയിലെ കോസ്റ്റ്യൂം, കോൺഫിഡൻസ്, ആറ്റിറ്റ്യൂഡ്, ആ ഫോട്ടോയുടെ ക്ലാരിറ്റി, ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ്, ഈ മാനദണ്ഡങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുവാനായിട്ട് പോകുന്നത്. പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികളായ വിദ്യാർത്ഥികളെയും ആ, അഭിനന്ദിക്കുന്നതിനോടൊപ്പം അവർക്കും ആ, അവരുടെ പേരൻസിനെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അവരുടെ പേരൻസ്, ആ മാതാപിതാക്കൾ നൽകിയ കട്ട സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ അവരൊക്കെ പങ്കെടുത്തത്. അപ്പൊ പ്രത്യേകിച്ച് എല്ലാ മാതാപിതാക്കളെയും, ഈ നൂറ് മത്സരാർത്ഥികളുടെയും മാതാപിതാക്കളെ പ്രത്യേകം, അവരുടെ ബന്ധുക്കളൊക്കെ കാണുമല്ലേ സപ്പോർട്ട് നൽകിയത്. നമ്മുടെ ഇവിടെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മുടെ മാവേലി മത്സരത്തിന്റെ റിസൾട്ടാണ് അനൗൺസ് ചെയ്യുന്നത്. മാവേലി മത്സരത്തില് നമ്മള് തേർഡ് പ്രൈസ് ആദ്യം അനൗൺസ് ചെയ്യാം അല്ലെ? അപ്പൊ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മേലുകാവ് ന്യൂസിന്റെ ഓണം ഫസ്റ്റ് മാവേലി മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ചെസ്റ്റ് നമ്പർ അഞ്ഞൂറ്റി രണ്ട് ആഷ്ജിത്ത് പോൾ, ആ, ഉടും കുന്തേൽ, പൂമാല. കൺഗ്രാറ്റുലേഷൻ. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്, മാവേലി മത്സരത്തിൽ രണ്ടാം സ്ഥാനം ദാ ലഭിച്ചിരിക്കുന്നു. ചെസ്റ്റ് നമ്പർ അഞ്ഞൂറ്റി ഒന്ന് ഡേവിഡ് അലക്സ്, ഈട്ടിക്കൽ ഹൗസ്, മേലുകാവ് മറ്റം ആണ്. ആ, ഡേവിഡ് മോനാണ് രണ്ടാം സ്ഥാനം ആ, കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മേലുകാവ് ഫസ്റ്റ് ഓൺലൈൻ മൽ- മാവേലി മത്സരത്തിന്റെ ഒന്നാം സമ്മാനം, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ അഞ്ഞൂറ്റി അഞ്ച് Niranjan Ranjith, Mangattukunnel, Melukavu Mattam. Niranjan Ranjith. So once again congratulate Niranjan. പാർട്ടിസിപ്പൻസിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഓക്കെ, എല്ലാ പങ്കെടുത്ത എല്ലാ ടീമിനും എല്ലാ മാവേലിമാർക്കും ഒരിക്കൽ കൂടി നന്ദി, കൺഗ്രാറ്റുലേഷൻ. പൂക്കള മത്സരത്തിന്റെ റിസൾട്ടും കൂടെ പ്രഖ്യാപിക്കുകയാണ്. പൂക്കള മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ അറുന്നൂറ്റി മൂന്ന് ആഷിത് പോൾ, ആഷിത് പോൾ ബി, ഉടുമ്പുകുന്നേൽ, പൂമാല. കൺഗ്രാറ്റുലേഷൻ ആഷിത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന, നമ്മുടെ പൂക്കള മത്സരത്തിലെ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സ്വാത്വിക് എബിൻ സഞ്ജയ്. കൺഗ്രാറ്റ്സ് സ്വാത്വിക്. ചിറ്റാമടത്തിൽ തൊടുപുഴയാണ് രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സോ നമ്മുടെ ഒന്നാം സമ്മാനം, പൂക്കള മത്സരത്തിലെ ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് നമുക്ക് നോക്കാം. അത്തപ്പൂക്കള മത്സരത്തിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ അറുന്നൂറ്റിനാല് അഞ്ജന ആർനാഥ്, കരുത്തേടത്ത്, എടപ്പാടി. അഞ്ജന മോളാണ് ഈ ഒന്നാം സ്ഥാനം അത്തപ്പൂക്കള മത്സരത്തിൽ. എടപ്പാടി എന്നുള്ള എടപ്പാടിയിൽ നിന്നുള്ള മോളാണ്. അപ്പോ congratulation Anjana, congratulation all the winners. Kerala ശ്രീമാന്റെ result അതെല്ലാരും കാത്തിരിക്കുകയാണ് അല്ലെ, കേരള ശ്രീമാന്റെ മത്സരത്തിന്റെ റിസൾട്ട്. അപ്പോ വളരെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമായിട്ടൊക്കെയാണ് നമ്മുടെ കേരള ശ്രീമാനും മലയാളി മങ്ക മത്സരത്തിലും ഒക്കെ പങ്കെടുത്തത്. അപ്പൊ നമ്മുടെ കേരള ശ്രീമാൻ മത്സരത്തിലെ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പതിനെട്ട് ആദർശ് എസ്, മലപ്പുറം തിരൂർ. സി ഗ്രൂപ്പിലെ മത്സര റിസൾട്ടാണ് ഇവിടെ അറിയിച്ചത്. കേരള ശ്രീമാൻ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പതിനാറ് അനന്തു രവി, മുക്കാലേൽ house, Moonnilavu. Okay, congrats Ananthu Ravi, congratulation. Kerala ശ്രീമാനിൽ രണ്ടാം സ്ഥാനമാണ് അനന്തുവിന് ലഭിച്ചിരിക്കുന്നത്. ഇനിയും അടുത്തതായി നമ്മുടെ കേരള ശ്രീമാൻ ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി ഒന്ന് ആദിത്യകുമാർ, വേലംകുന്നേൽ, മേലുകാവ്. സോ കേരള ശ്രീമാൻ മത്സരത്തിലെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിട്ടുള്ള വേഷങ്ങളോടെയാണ് കേട്ടോ മത്സരിച്ചത്. അത്രയധികം നല്ലതായിരുന്നു. അപ്പൊ ഗ്രൂപ്പ് സിയുടെ മത്സര ഫലങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ കേരള ശ്രീമാന്റെ മൂന്നാം സ്ഥാനം, നമ്മുടെ കുഞ്ഞു വാവകളല്ലേ, അപ്പൊ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പതിമൂന്ന് ഏബൽ പി ആശിഷ്, പൂവേലിൽ ഹൗസ്, മേലുകാവ് മറ്റം. കൺഗ്രാറ്റ്സ് ഏബൽ മോൻ. തേർഡ് പ്രൈസ് രണ്ടുപേരാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. MELUKAVU NEWS ഒരുക്കിയിരിക്കുന്ന തിരുവോണം ഫെസ്റ്റ് അതിലെ കേരള ശ്രീമാൻ ഒരാൾ കൂടെ ഉണ്ട് നമ്മുടെ തേർഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത്. സ്വാതിക് എബിൻ സഞ്ജയ്, ചെസ്റ്റ് നമ്പർ മുന്നൂറ്റിയെട്ട്, സ്വാതിക് എബിൻ സഞ്ജയ്, ചിറ്റാം ചിറ്റാമടത്തിൽ തൊടുപുഴ. അപ്പൊ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന ചിറ്റാമടത്തിലെ സ്വാതിക് മോന് പ്രത്യേക കൺഗ്രാറ്റുലേഷൻ. ഇനി അടുത്തതായി നമ്മുടെ ഗ്രൂപ്പ് എയിലെ സെക്കൻഡ് രണ്ടാം സ്ഥാനം ആർക്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. കേരള ശ്രീമാൻ മത്സരത്തിലെ നമ്മുടെ കുഞ്ഞു, അത് ആരാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്? ആദം റോബിൻ, അഞ്ചേരിൽ ഹൗസ്, മേലുകാവ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ആദം റോബിൻ. കൺഗ്രാറ്റ്സ് ആദം. അടുത്തതായി നമ്മൾ കാത്തിരുന്ന കേരള ശ്രീമാന്റെ ഗ്രൂപ്പ് എയിലെ ഒന്നാം സമ്മാനം ആർക്കാണ് പറയട്ടെ? ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ധ്യാൻ ലജിൻ പുത്തനറയിൽ മേലുകാവ്. കൺഗ്രാറ്റ്സ് ധ്യാൻ ലജിൻ, കൺഗ്രാറ്റ്സ് ധ്യാൻ മോൻ. അപ്പോ കൺഗ്രാറ്റുലേഷൻ. അപ്പൊ കേരള ശ്രീമാന്റെ റിസൾട്ട് ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പങ്കെടുത്ത എല്ലാ കേരള ശ്രീമാന്മാർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളെ അറിയിക്കുന്നു. അപ്പൊ കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ തേർഡ് പ്രൈസ് ആണ്, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി ഏഴ് അദ്വിക് സുനോ, ചാർക്കോൾ പാറയിൽ മേലുകാവ്. അപ്പോ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന ആദ്വിക് സുനുവിന് കൺഗ്രാറ്റുലേഷൻ. ഒരു ഒരാളും കൂടി നമ്മുടെ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിട്ടുണ്ട് കേരള ശ്രീമാൻ ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച്. അപ്പൊ മേലുകാവ് ഫെസ്റ്റിന്റെ ഓണം ഫെസ്റ്റിന്റെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന അശ്വിൻ സിനേഷ്, ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പതിനാല്, അശ്വിൻ സിനേഷ്, പുതുമന, കൂവപ്പള്ളി, ചക്കിക്കാവ്. സോ മോനോടുള്ള കൺഗ്രാറ്റുലേഷൻ, മോന് കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്. ഇനി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അനൗൺസ് ചെയ്യാണ്. രണ്ടാം സ്ഥാനം കേരള ശ്രീമാൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പത്തൊൻപത് Sebastian Ranju, Adappur house, Vandamattam P O, Thodupuzha. So Sebastian Ranju, തൊടുപുഴയിൽ നിന്നുള്ള സെബാസ്റ്റ്യൻ രഞ്ജു ആണ് ഇതിന്റെ കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. ഇനി നമ്മുടെ ഒന്നാം സമ്മാനം ആരാണ് ആ കേരള ശ്രീമാൻ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. പറയട്ടെ, ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പന്ത്രണ്ട് ഇശ്വിൻ അനീഷ്, അമ്പാട്ട് ഹൗസ്, ഇടമറുക്. ഇശ്വിൻ അനീഷ് ആണ് നമ്മുടെ ഓണം ഫെസ്റ്റിന്റെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പൊ കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ എല്ലാ മത്സരാർത്ഥികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. വിന്നേഴ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരെ പ്രോത്സാഹിപ്പിച്ച എല്ലാ മാതാപിതാക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ആ ഇനി നമ്മുടെ റിസൾട്ട് മലയാളി മങ്കയുടെ ഗ്രൂപ്പ് ബി, അതിലുള്ള ഗ്രൂപ്പ് ബിയിലെ നമ്മുടെ മത്സരാർത്ഥികൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അവരുടെ റിസൾട്ടാണ് ഇനി അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രണ്ടു പേർക്കാണ് മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മലയാളി മങ്ക കോമ്പറ്റീഷനിൽ ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഒന്ന് അന്ന എലിസബത്ത് മാർട്ടിൻ ചീരംകുടിയിൽ, അപ്പോ ആ, മേലുകാവ് മറ്റം. അപ്പോ അന്ന എലിസബത്ത് മാർട്ടിൻ, ആ, നല്ല സുന്ദരി കുട്ടിക്ക് ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ. സോ ഇനി മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന മറ്റൊരു മിടുക്കി കുട്ടിയുണ്ട്. ആ മിടുക്കി കുട്ടിയാണ് ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി മൂന്ന് സേറ കുര്യൻ ഷിബു കീഴ്മുലയിൽ മേലുകാവ്. സോ കൺഗ്രാറ്റ്സ് സേറ കുട്ടി. അപ്പോ ആ, ഈ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന ആ, കൂട്ടുകാർക്ക്, കുഞ്ഞു പിള്ളേർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻ. ഇനി നമ്മുടെ second prize. So I know all of you are waiting for to know the second prize. Second prize goes to chest number ഇരുന്നൂറ്റി പതിനൊന്ന് ഏഞ്ചല നവീൻ ചവരാനിക്കൽ കിഴക്കേ മറ്റം. സോ കൺഗ്രാറ്റ്സ് ഏഞ്ചല കുട്ടി. ഏഞ്ചല കുട്ടിക്കാണ് ഓണം ഫെസ്റ്റിന്റെ രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാത്തിരുന്ന ആ ഒന്നാം സമ്മാനം, ഈ ഗ്രൂപ്പിലെ ഒന്നാം സമ്മാനം ഒരുക്കുന്നു. മേലുകാവ് ന്യൂസിന്റെ ഒന്ന് മലയാളി മങ്ക കോമ്പറ്റീഷനിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അമേയ ജിൻസ് വട്ടക്കുന്നേൽ വെള്ളിയാമറ്റം തൊടുപുഴയിൽ നിന്നുള്ള നമ്മുടെ അമേയ ജിൻസ് ആണ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. പ്രത്യേക കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്. നമ്മുടെ മലയാളി മങ്ക ഗ്രൂപ്പ് ബിയുടെ മത്സരാർത്ഥികൾ ഉസ്- ഒത്തിരി കുട്ടികൾ ഉണ്ടായിരുന്നു. നല്ല മിടുക്കരായിട്ടായിരുന്നു എല്ലാവരും വന്നത്. Actually it was very tough to select. നന്നായിട്ട് ഏർ, നല്ല ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് തന്നെ പറയാം. അത്രയധികം വളരെ സിൻസിയർ ആയിട്ടാണ് എല്ലാ കുഞ്ഞുങ്ങളും പങ്കെടുത്തത്. അപ്പൊ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും, പ്രൈസ് വാങ്ങിയിട്ടുള്ളവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് സിയിലെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ ആർക്കാണ് ആ, മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ചെസ്റ്റ് നമ്പർ നാനൂറ്റി രണ്ട് സന അരുൺ പേരുശ്ശേരിൽ മേലുകാവ് മറ്റം മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ആ, നമ്മുടെ സന അരുൺ ആണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സോ കൺഗ്രാറ്റ്സ് സന. അടുത്ത മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ നാനൂറ്റി നാല് നൈമിക വിജേഷ് കൊച്ചുകുന്നേൽ ഇടമറുക്. സോ കൺഗ്രാറ്റ്സ് നൈമിക വിജേഷ്, കൺഗ്രാറ്റുലേഷൻ അറിയിക്കുന്നു. സോ നമ്മുടെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത്, ഗ്രൂപ്പ് സിയിലെ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത് നൗൺ സി ആണ്.
ചെസ്റ്റ് നമ്പർ നാനൂറ്റി അഞ്ച് ഏഞ്ചല ഡെയ്സ്, പാറേക്കാട്ടിൽ കൂവക്കണ്ടം. സോ രണ്ടാം സമ്മാനം കരസ്ഥിരിക്ക കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ ഏഞ്ചല മോളാണ്. സോ അടുത്ത ആ, മലയാളി മങ്ക നമ്മുടെ കോമ്പറ്റീഷനിലെ നമ്മളേവരും ആവേശത്തോടെ കാത്തിരുന്ന ആ ഒന്നാം സ്ഥാനം, മലയാളി മങ്ക MELUKAVU NEWS ഒരുക്കിയ തിരുവോണ ഫെസ്റ്റിന്റെ ഒന്നാം സമ്മാനം, മലയാളി മങ്ക കോമ്പറ്റീഷനിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ചെസ്റ്റ് നമ്പർ നാനൂറ്റിയേഴ് ഹെലൻ തെരേസ ജെയിംസ്, സാലൂക്ക ഹൗസ്, കട്ടപ്പന. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന നമ്മുടെ ഹെലൻ മോളാണ്. അപ്പോ ഹെലന് കൺഗ്രാറ്റുലേഷൻ അറിയിക്കുന്നു. നമ്മുടെ ഗ്രൂപ്പ് സിയിൽ പങ്കെടുത്തതായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റുലേഷൻ. ഇനിയും ഒരു വലിയ കോമ്പറ്റീഷൻ ആയിരുന്നു മലയാളി മങ്ക. ആക്ച്വലി മലയാളി മങ്ക എ ഗ്രൂപ്പിലെ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ടഫായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് ഒരുങ്ങി, ആ ഒരു മ- മറ്റേത് ഗ്രൂപ്പിലും കാണാത്ത ഒരു ഒരുക്കമായിരുന്നു ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ട്, ഒത്തിരി പാർട്ടിസിപ്പൻസ് ആ മലയാളി മങ്ക കോമ്പറ്റീഷൻ എ ഗ്രൂപ്പിൽ നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എ ഗ്രൂപ്പിന്റെ റിസൾട്ടും ദാ ഇപ്പോൾ അനൗൺസ് ചെയ്യപ്പെടുകയാണ്. അവരുടെ മുഖത്തെ ആ ഒരു കുഞ്ഞുങ്ങളല്ലേ, അപ്പൊ അവരുടെ മുഖത്തെ പുഞ്ചിരി, അവരുടെ ഒരു കോൺഫിഡൻസ്, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഡ്രസ്സിങ് എല്ലാം നോക്കിയിട്ടാണ് സ- എല്ലാ സ്ഥാനങ്ങളും തെരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മുടെ മൂന്നാം സ്ഥാനം ഇവിടെ അനൗൺസ് ചെയ്യപ്പെടുന്നു. MELUKAVU NEWS ഒരുക്കിയ ഓണം ഫെസ്റ്റിന്റെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി, എ മലയാളി എ ഗ്രൂപ്പിലെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ നൂറ്റിയെട്ട് അയോണ തോമസ്, ചാലിൽ മൂലമറ്റം. മൂലമറ്റത്തു നിന്നുള്ള നമ്മുടെ അയോണ മോളാണ് ആ, നമ്മുടെ ഓണം ഫെസ്റ്റിന്റെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒരു മോൾ കൂടി നമ്മുടെ എ ഗ്രൂപ്പിൽ നിന്നും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ചെസ്റ്റ് നമ്പർ നൂറ്റിയേഴ് നോറ മരിയം എൽദോ, ആ, കൊന്നക്കൽ ഹൗസ്. സോ കൺഗ്രാറ്റുലേഷൻ, കൺഗ്രാറ്റുലേഷൻ. വളരെ നന്നായിട്ട് ഒരുങ്ങിയാണ് എല്ലാ കുഞ്ഞുങ്ങളും പങ്കെടുത്തിരിക്കുന്നത്. So really congratulate you all. ഒരു മോൾ കൂടി നമ്മുടെ എ ഗ്രൂപ്പിൽ നിന്നും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. സെലക്ട് ചെയ്യുന്നുള്ള ആക്ച്വലി റിയലി കൺഫ്യൂസ്ഡ്. സോ അതുകൊണ്ട് സെക്കൻഡ് പൊസിഷൻ കരസ്ഥമാക്കിയിരിക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളാണ്. ആ, രൺ- രണ്ടുപേരുടെ പേരുകൾ വായിക്കാം കേട്ടോ. ഓക്കെ, ചെസ്റ്റ് നമ്പർ നൂറ്റി പതിമൂന്ന് ഡ്യുവ മരിയം അൻസാരി, പീടിക താഴത്ത്, കാഞ്ഞാർ. ആ മോൾക്കാണ്, ഡുവ മരിയം മോൾക്കാണ് സെക്കൻഡ് പൊസിഷൻ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഒരു മോൾ കൂടി നമ്മുടെ എ ഗ്രൂപ്പിൽ നിന്നും സെക്കൻഡ് പൊസിഷന് അർഹയായിട്ടുണ്ട്. മോളുടെ ചെസ്റ്റ് നമ്പർ വായിക്കുകയാണ്.
ഗ്രൂപ്പ് എയിലെ ചെസ്റ്റ് നമ്പർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന chest number one hundred sixteen, നൂറ്റി പതിനാറ്, അക്ഷര സിനേഷ്, പുതുമന, കൂവപ്പള്ളി, ചക്കിക്കാവ്, തൊടുപുഴ. ഇനിയും ആ എ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനം അതാർക്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ മിടുക്കി കുട്ടി, നമ്മുടെ സുന്ദരി കുട്ടി, ചെസ്റ്റ് നമ്പർ നൂറ്റി പതിനെട്ട് അയോണ അജിൻ കുമാർ, ഏലാപ്പുഴയിൽ വെള്ളിയാമറ്റം. സോ അയോണ അജിൻ കുമാറാണ് നമ്മുടെ ആ മിടുക്കി കുട്ടി. ഗ്രൂപ്പ് എയിലെ ഒന്നാം സമ്മാനം ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്ന അയോണ അജിൻ കുമാർ, വെള്ളിയാമറ്റം. സോ അയോണ അജിൻ കുമാർ, എല്ലാ എ- എല്ലാ പുഴയിൽ ആ, വെള്ളിയാമറ്റത്തു നിന്നുള്ള നമ്മുടെ അയോണ കുട്ടിക്ക് കൺഗ്രാചുലേഷൻ. കൂടാതെ ഗ്രൂപ്പ് എയിൽ മത്സരിച്ചതായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരില്ലേ, എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ കു- കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും മത്സരങ്ങൾ വരും, എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അപ്പൊ ഫേസ്ബുക്ക് പേജ് ഇടയ്ക്ക് സന്ദർശിക്കാൻ മറക്കണ്ട. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാ വ്യൂവേഴ്സിനും, മെലാ ന്യൂസിന്റെ എല്ലാ വ്യൂവേഴ്സിനും MELUKAVU NEWS ടീമിൻ്റെതായിട്ടുള്ള നന്ദിയെ ഈ സമയം അറിയിക്കുകയാണ്. എല്ലാ മത്സരങ്ങൾക്കും പങ്കെടുക്കുക. ഒരിക്കൽ കൂടി പ്രത്യേകിച്ച് നമ്മുടെ ഓണം ഫെസ്റ്റിന് പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരുടെ മാ- അവരെ പങ്കെടുപ്പിച്ചായിട്ടുള്ള മാതാപിതാക്കൾക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. Thank you, thank you.